പൂക്കോട്ടുമണ്ണയിൽ വാടക വീട് കേന്ദ്രീകരിച്ച് നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തി വന്നിരുന്ന യുവാവിനെ പോത്തുകല്ല് പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. വേങ്ങര വലിയൂറ സ്വദേശി നെണ്ടുക്കണ്ണി ഇബ്രാഹിമിനെയാണ് എസ് ഐ മോഹൻദാസ് കാരാട് അറസ്റ്റ് ചെയ്തത്. Nilambur ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിനു ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഇൻസ്പെക്ടർ സി എൻ സുകുമാരന്റെ നേതൃത്വത്തിൽ പ്രതി വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ലഹരി ശേഖരം പിടികൂടിയത്. ആവശ്യക്കാർക്ക് കാറിലും സ്കൂട്ടറിലും എത്തിച്ചു കൊടുക്കുകയാണ് പതിവ്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിന് പ്രതിക്കെതിരെ കേസ് നിലവിലുണ്ട്. പൂക്കോട്ടുമണ്ണ ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപത്തു നിന്നും ഏതാനും മീറ്ററുകൾ മാറിയാണ് പ്രതി വാടകയ്ക്ക് താമസിക്കുന്നത്. C P O Athira Rajendran K S, DANSAF അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
S S Gold, pure gold. S S Group, Nilambur.